ഭാഷയെ മൂലക്കിരുത്തി അന്യഭാഷകൾ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു. മലയാളികളായ നമ്മൾ മലയാളം അറിയില്ലെന്ന് അഭിമാനത്തോടെ പറയുമ്പോൾ അത് ഏറ്റവും വലിയ നന്ദികേടാകുന്നു. കവിത ഡോക്ടർ ജെ കെ എസ് വീട്ടൂരിന്റെ എന്റെ ഭാഷ. മലയാളമേ, നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ? മലയാളമേ, നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ? പനിമഞ്ഞു തോരാ പുലർക്കാലമെന്ന പോൽ പനിപനി പെയ്യുന്ന രാത്രി പോലെ അഴലിന്റെ കൂരിരുൾ ദൂരത്തകറ്റുന്ന അരുണപ്രഭാത കണങ്ങൾ പോലെ തെരുതെരെ പെയ്യും തുലാവർഷമേഘമായി കുളിർ കോരിയെന്നിൽ നിറഞ്ഞു നിൽക്കും മലയാളമേ, നിന്റെ ശീലുകൾ പോലേതു ലയമുണ്ട് തെല്ലിട തങ്ങി നിൽക്കാൻ. നവനീതമെന്ന പോലെ വിളിക്കുന്ന നറുവയസ്സല്ലേ ഈ മാതൃസ്ഥല്യം, അറിയാതെ ആരാലും തൂവിക്കളഞ്ഞിടിൽ അറിയുമോ ഞങ്ങൾ കുതിർത്തുപോയി. മലയാളമേ, നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ? പനിമഞ്ഞുതോരാ പുലർക്കാലമെന്ന പോൽ പടിപടി പെയ്യുന്ന രാത്രി പോലെ മലയാളമേ, നിന്റെ ശീലുകൾ പോലേതു ലയമുണ്ട് തെല്ലിട തങ്ങി നിൽക്കാൻ. ചെറുശ്ശേരിക്കാർ വർണ്ണ ഗാഥകൾ ചൊല്ലിയ ഇതിഹാസം തുഞ്ചത്തു നിന്നു കേട്ട ചിരിയുടെ തിരകളുയർത്തുവാൻ കുഞ്ചനും നിറവോടെ പാടിയതേതു ഭാഷ? ഒരു വീണ പൂവിന്റെ ഗദ്ഗതം കാതിലെ കരുമയോടെത്തി ചതേതു ഭാഷ? കുരുവിക്കു വാഴക്കയലിവോടെ നൽകിയ കവി വരച്ചൊരു ഭാഷ അരുതരുതാരുമി പാവനശീലയോ തരിയെന്ന പോലെ കുതിച്ചിടല്ലേ. അരുതരുതാരുമി പാവനശീലയോ തരിയെന്ന പോലെ കുതിച്ചിടല്ലേ. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ. ഉയർകൊണ്ടതാദിമ ദ്രാവിഡ ഭാഷയിൽ തമിഴൊത്തു ബാല്യം കഴിച്ചുകൂട്ടി. കൗമാരഭാവങ്ങൾ പിന്നിട്ടതിദ്രുതം യൗവന യുക്തയായി പ്രൗഢയായി. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ. നിയതിതൻ കയ്യാൽ പെരഞ്ഞതാ മലയാള സുഭഗയെ കാട്ടി തരിച്ചുവിട്ട്. അഭിനവരാജന്മാരശ്വമേധത്തിനായി ആംഗലേയത്തെ തുറന്നുവിട്ടാൽ ഇവിടാരുമില്ല തളയ്ക്കുവാനെന്തൂറ്റം എവിടെയോ ചീർക്കുന്നു കൂട്ടുകാരെ. ഇനി എന്റെ ഭാഷയും ദേശവും സ്വപ്നവും ഇനിയുമെത്താതെ കളഞ്ഞുപോയാൽ അവിടെ എൻ ജന്മവും തത്വവും സത്യവും അവനിയിൽ നിന്നും മറഞ്ഞു പോട്ടെ. അതിലെനിക്കില്ലൊരു സങ്കടമെന്നാലും അവനിയിൽ ജീവിച്ചതാരു വാഴ്ത്താൽ. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ. മലയാളമേ നിന്റെ വാക്കുകൾക്കുള്ളത്ര മധുരം തുടിക്കുന്നതേതു ഭാഷ.
സമയം കിട്ടറാ, നല്ല റെക്കോർഡാവൂട്ടാ.